ആരുടെ?
ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ? രോഹിണി.
രോഹിണി?
കൊള്ളാം കൊള്ളാം.
പണച്ചാക്കുകളുടെ സന്തതികളല്ലേ, തിന്നുകൊഴുക്കട്ടെ.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവള് ഈ ജീൻസും കോപ്പും ഇട്ടിരിക്കുന്നേ ഉള്ളൂ. കുടുംബത്തിൽ പോലും കാര്യമില്ല.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
അതെ, രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് ഞാൻ വരാം. നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ.
இந்த மாலை பாக்குறதுக்கு ரொம்ப அழகா இருக்கு. நான் கொஞ்சம் தொட்டு பார்க்கட்டுமாக்கா?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഇങ്ങനെയൊരു ജന്മം. ഓ.